പഹൽഗാമിൽ നടന്നത് പാക്കിസ്ഥാന്റെ ഐഎസ്‌ഐ ലഷ്‌കർ ത്വയ്യിബ സംയുക്ത ഭീകരാക്രമണമാണെന്ന് എൻഐഎ പ്രാഥമിക റിപ്പോർട്ട്. ഐഎസ്ഐയുടെ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരമാണ് വിനോദസഞ്ചാരികൾക്ക് നേരെ ആക്രമണം നടത്താനുള്ള ഗൂഢാലോചന നടത്തിയതെന്നാണ് എൻഐഎയുടെ കണ്ടെത്തൽ. പദ്ധതി നടപ്പാക്കിയത് പാകിസ്ഥാനിലെ ലഷ്കറെ ത്വയ്യിബയുടെ ആസ്ഥാനത്ത് വച്ചാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കസ്റ്റഡിയിലെടുത്തവരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ആക്രമണത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിച്ചത്. ആക്രമണം നടത്തിയ രണ്ടുപേരും പാകിസ്ഥാൻ സ്വദേശികളാണ്. ഇവർ ലഷ്കർ പ്രവർത്തകരുമായി നിരന്തരം സമ്പർക്കം പുലർത്തിയതായും പദ്ധതി നടപ്പാക്കാനുള്ള സമയം, ആയുധങ്ങൾ എന്നിവയെക്കുറിച്ച് നിർദ്ദേശങ്ങൾ ലഭിച്ചിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം ഭീകരതയ്ക്കെതിരെ ഇന്ത്യക്കൊപ്പം അമേരിക്ക ശക്തമായി നിലകൊള്ളുമെന്ന് യുഎസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് ടാമി ബ്രൂസ് പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്ക് തങ്ങൾ പൂർണ്ണ പിന്തുണ നൽകുന്നുവെന്നും പഹൽഗാം ആക്രമണത്തെ തുടർന്നുണ്ടായ സംഘർഷ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അമേരിക്കൻ ഭരണകൂടം ഇരു രാജ്യങ്ങളുമായി ആശയവിനിമയം തുടരുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബുധനാഴ്ച US State Secretary Marco Rubio Indian വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫുമായും സംസാരിച്ചു. ആണവശേഷിയുള്ള ഇരു രാജ്യങ്ങളോടും സംഘർഷം ലഘൂകരിക്കാനും ദക്ഷിണേഷ്യയിൽ സമാധാനവും സുരക്ഷയും നിലനിർത്താനും അദ്ദേഹം ആവശ്യപ്പെട്ടു.